എല്ലാവർക്കും നമസ്കാരം. സോക്രട്ടീസുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ക്രിസ്തുവിന് മുൻപ് ജീവിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനാണ് സോക്രട്ടീസ്. അദ്ദേഹം ഗഹനമായ ചിന്തകളാണ് ലോകത്തിന് സമ്മാനിച്ചത്. അക്കാലത്തായിട്ട് പോലും ഗൗരവമുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ ജനങ്ങൾ സന്നദ്ധമായിരുന്നില്ല. അദ്ദേഹം അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ നിരാശനായിരുന്നു. നല്ല ചിന്തകൾ ആർക്കും വേണ്ട. അതുകൊണ്ട് അദ്ദേഹം ജനങ്ങളിലേക്ക് എത്തുന്നതിന് ഒരു പോംവഴി കണ്ടെത്തി. ലളിതമായ കഥകൾ പറയുക എന്നുള്ളതായിരുന്നു ആ മാർഗം. അങ്ങനെ അദ്ദേഹം ഒരു കഥ രൂപപ്പെടുത്തിയെടുത്തു. ആ കഥയാണ് നമ്മളിവിടെ പറയുക. ഒരിക്കൽ ഒരു കർഷകൻ തൻ്റെ ധാന്യങ്ങളൊക്കെ വിൽക്കുന്നതിന് വേണ്ടി ചന്തയിലേക്ക് യാത്രയാവുകയാണ്. അയാളുടെ തലയിൽ വലിയ ഭാരമുണ്ട്. കുറേ മുന്നോട്ട് പോയപ്പോൾ ഒരു സഹയാത്രികനെ കണ്ടു. അയാളുടെ കയ്യിലൊന്നുമില്ല. പക്ഷേ കൂടെയൊരു കഴുതയുണ്ട്. ഈ കഴുതയെ ചന്തയിൽ വിൽക്കാൻ കൊണ്ടുപോകുന്നതാണ് എന്ന് മനസ്സിലാക്കി. ഈ കർഷകൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഈ ചുമട് കഴുതയുടെ പുറത്ത് വയ്ക്കാം. പക്ഷേ കഴുതയുടെ ഉടമ അതിന് സമ്മതിച്ചില്ല. അപ്പോൾ കർഷകൻ ചോദിച്ചു, താങ്കൾ ഏതായാലും കഴുതയെ വിൽക്കാൻ കൊണ്ടുപോവുകയല്ലേ? വില പറഞ്ഞാൽ ഞാൻ കഴുതയെ വാങ്ങിക്കൊള്ളാം. എനിക്ക് കഴുതയുടെ പുറത്ത് ഈ ചുമട് കൊണ്ടുപോകാമല്ലോ. അതിനും അയാൾ തയ്യാറായില്ല. എനിക്ക് ചന്തയിൽ ചെന്ന് വില പേശി വിൽക്കണം. ഇപ്പോഴൊരു വില പറഞ്ഞാൽ എനിക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ട വില കിട്ടിയെന്ന് വരില്ല. കർഷകൻ വീണ്ടും കഴുതയെ തനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കഴുതയുടെ ഉടമ പറഞ്ഞു, കഴുതയെ തരില്ല, വേണമെങ്കിൽ കഴുതയെ ചന്ത വരെയും വാടകയ്ക്ക് തരാം. അത് നല്ല കാര്യമാണല്ലോ എന്ന് കരുതി തുകയുറപ്പിച്ച് കഴുതയെ വാടകയ്ക്കെടുത്തു. കർഷകൻ്റെ തലയിലുണ്ടായിരുന്ന ചുമട് കഴുതപ്പുറത്ത് വെച്ചു. രണ്ടുപേരും കൂടി സംസാരിച്ച് ചന്തയിലേക്ക് പോവുകയാണ്.
കടുത്ത വെയിലായിരുന്നു. രണ്ടുപേരും മടുത്തു. കുടിക്കാൻ വെള്ളമില്ല, വിശ്രമിക്കാൻ തണലില്ല, മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥ വന്നു. രണ്ടുപേരും നിന്നു. അപ്പോഴാണ് ചെറിയ ഒരു നിഴല് കാണുന്നത്. അത് കഴുതയുടെ നിഴലായിരുന്നു. ആ നിഴലിലേക്ക് കഴുതയെ വാടകയ്ക്കെടുത്ത കർഷകന് ചെന്നു നിന്നു. അത് കണ്ട് കഴുതയുടെ ഉടമ കർഷകനോട് പറഞ്ഞു, താങ്കൾ മാറി നിൽക്കണം, ഈ നിഴല് എനിക്ക് അവകാശപ്പെട്ടതാണ്. രണ്ടുപേരും തമ്മിൽ തർക്കമായി. അപ്പോൾ കഴുതയുടെ ഉടമ പറഞ്ഞു, കഴുതയെ മാത്രമേ താങ്കൾക്ക് ഞാൻ വാടകയ്ക്ക് തന്നുള്ളൂ, നിഴല് തന്നില്ല. കർഷകൻ പറഞ്ഞു, നിഴല് കഴുതയുടേതാണ്, കഴുതയെ ഞാൻ വാടകയ്ക്കെടുത്തു, അതുകൊണ്ട് എനിക്ക് അവകാശപ്പെട്ടതാണ്. രണ്ടുപേരും തമ്മിൽ കലഹമായി, തമ്മിലടിച്ചു. അതിനിടയിൽ ഈ കഴുത അതിൻ്റെ പാട്ടിന് പോയി. ഈ കഥ ഇന്നത്തെ മനുഷ്യനെ സംബന്ധിച്ച് ഏറെ ശരിയാണ് എന്ന് തോന്നുന്നു. സോക്രട്ടീസ് ഈ കഥ മെനഞ്ഞെടുത്തത് ഗൗരവമുള്ള കാര്യങ്ങളിലേക്ക് ജനശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നല്ലോ. ഇന്ന് എന്ത് കഥ പറഞ്ഞാലും ഗൗരവമുള്ള കാര്യങ്ങളിലേക്ക് വരാൻ ആളുകൾക്ക് താല്പര്യം കുറവാണ്. നമ്മൾ സാധാരണ മനുഷ്യജീവിതം ഒന്ന് പരിശോധിക്കുക. ചില ആൾക്കാർ വെറുതെ അലസമായിട്ടിരിക്കുന്നവരാണ്. അവർ വെറുതെ വർത്തമാനം പറയും, സമയം ഒന്നും ചെയ്യാതെ പാഴാക്കും. വേറെ ചില ആൾക്കാർ സംസാരിച്ച് സമയം പാഴാക്കും, മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയും, ജീവിതത്തിൽ ഭാവാത്മകമായിട്ട് ഒന്നും ചെയ്യില്ല. പുതിയ തലമുറ അങ്ങനെയല്ല. അവർ സമയം ചെലവഴിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ചാനലുകളും സോഷ്യൽ മീഡിയയുമെല്ലാം പരിശോധിച്ചാൽ മനസ്സിലാകും, ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ളത് തമാശ രംഗങ്ങൾക്ക്, വളരെ ലാഘവ ബുദ്ധിയോടെയുള്ള മറ്റ് പരിപാടികൾക്ക് ഒക്കെയാണ്. ഗൗരവമുള്ള പഠന സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ കാഴ്ചക്കാർ വളരെ കുറവാണ്. ഇന്ന് നമ്മുടെ കൊച്ചു കുട്ടികൾ പോലും ഭക്ഷണം കഴിക്കുന്നത് സോഷ്യൽ മീഡിയ കണ്ടാണ്. കാർട്ടൂണുകൾ കാണാതെ ഭക്ഷണം കഴിക്കാൻ കുട്ടികൾ സന്നദ്ധമല്ല. ഇതിനിടയിൽ വ്യത്യസ്തമായ ഒരു ഇൻ്റർവ്യൂ കണ്ടത് ഞാൻ ഓർമ്മിക്കുകയാണ്. അത് സിനിമാ നടൻ പൃഥ്വിരാജിൻ്റേതായിരുന്നു. അദ്ദേഹത്തോട് ഇൻ്റർവ്യൂവിൽ അവതാരകൻ ചോദിക്കുകയാണ്, താങ്കളുടെ സിനിമ വീട്ടിലുള്ളവരൊക്കെ കാണാറുണ്ടോ? വീട്ടിൽ മോളുണ്ടല്ലോ, അതേതാണ്ട് 10 വയസ്സിൽ താഴെ പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്.
മോള് സിനിമ കാണാറുണ്ടോ? അതിന് പൃഥ്വിരാജ് നൽകിയ മറുപടി എന്നെ ചിന്തിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, മോൾക്ക് ഞാൻ സ്ക്രീൻ ടൈം അനുവദിച്ചിട്ടില്ല. എല്ലാ മാതാപിതാക്കളും അറിയേണ്ട ഒരു കാര്യമാണ്. എൻ്റെ മോൾക്ക് ഞാൻ സ്ക്രീൻ ടൈം അനുവദിച്ചിട്ടില്ല. ആഴ്ചയിൽ 1 മണിക്കൂറാണ് TV കാണാനോ ഫോണ് പരിശോധിക്കാനോ അനുവദിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ കുട്ടികൾ ഉറങ്ങുമ്പോഴല്ലാതെ മുഴുവൻ സമയവും ഈ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. മാതാപിതാക്കൾ കുട്ടികളെ ഫോൺ കൊടുത്താണ് അവരെ ശാന്തരാക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഈ സോക്രട്ടീസിൻ്റെ കഥയിൽ നിന്ന് നമ്മുടെ അനുദിന ജീവിത അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ എത്ര ലാഘവ ബുദ്ധിയോടെയാണ് കാര്യങ്ങൾ നമ്മൾ കാണുന്നത്, ഗഹനമായ കാര്യങ്ങളോട് എന്തുമാത്രം അകലമാണ് പാലിക്കുന്നത് എന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് ജീവിതത്തെ ഗൗരവമായി കാണുന്നവർക്ക് ഗഹനമായ സത്യങ്ങളുടെ പിന്നാലെ പോയേ മതിയാവൂ എന്ന് ബോധ്യപ്പെടും.